Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും അശ്വതിയും കൂടി റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ശ്യാമയെ ഇടിക്കാൻ ഒരു ബൈക്ക് പാഞ്ഞു വന്നത്. പെട്ടെന്ന് അശ്വതി ശ്യാമയെ രക്ഷിച്ചു. ഇതിനു പിന്നിൽ ആരാണെന്ന് അപ്പോൾ തന്നെ ശ്യാമയ്ക്കും അശ്വതിക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അത് മറ്റാരുമല്ല, ഐശ്വര്യയും സുരഭിയും മായയും തന്നെ. മായ അപ്പോൾ തന്നെ എസ്കേപ്പ് ആയി പോയി. കള്ളി വെളിച്ചതായി എന്ന് മനസ്സിലായതും ഐശ്വര്യയും സുരഭിയും റോഡിൽ കൂടി തന്നെ ഓടുന്നു. അവരുടെ പിന്നാലെ ശ്യാമയും അശ്വതിയും ഓടി. എന്നാൽ കുറച്ചു ദൂരം പോയപ്പോൾ അവരവിടെ നിന്നും രക്ഷപ്പെട്ടു പോയി. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ അമൃത വീട് തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് ശ്യാമ വളരെ സങ്കടത്തോടെ വന്നു. അല്ല, ശ്യാമ ഓഫീസിൽ പോയില്ലേ? എന്താ വളരെ വേഗം തിരിച്ചു വന്നത്? എന്തെങ്കിലും മറന്നോ എന്നൊക്കെ അമൃത ശ്യാമയോട് ചോദിക്കുന്നു. എന്നാൽ ഇത്രയും ചോദിച്ചിട്ട് ശ്യാമ ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്താ ശ്യാമേ, എന്താ നിനക്ക് പറ്റിയത്? മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? എന്താ പറയ് എന്നൊക്കെ അമൃത ശ്യാമയോട് ചോദിച്ചപ്പോൾ ശ്യാമ കരയുന്നു. ശ്യാമേ, എന്താ നീ കാര്യം പറയ്, എന്ത് പറ്റി, നിനക്ക് സുഖമില്ലേ എന്ന് വീണ്ടും അമൃത ചോദിക്കുന്നു. ശ്യാമേ, നീ കരയാതെ കാര്യം പറ. അവിടെയുണ്ടായ കാര്യങ്ങൾ ശ്യാമ അമൃതയോട് വന്ന് പറഞ്ഞു. ഇതിനു പിന്നിൽ ആരാണെന്നും ശ്യാമ പറഞ്ഞിരിക്കുകയാണ് അമൃതയോട്. എല്ലാം പറഞ്ഞിട്ട് കരയുകയാണ് ശ്യാമ. അല്ല, ഈ ഐശ്വര്യടുത്ത് എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതിന് മാത്രം എന്ത് ദ്രോഹമാണ് ഞാൻ ഐശ്വര്യടുത്തയോട് ചെയ്തത്? ഞാൻ പലപ്പോഴും അവരെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ അവരെന്നോട് ഇങ്ങനെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ചിലരങ്ങനെയാ, നമ്മൾ എത്ര ശ്രമിച്ചാലും നന്നാവില്ല, പഠിച്ചതേ പാടൂ, നമ്മൾ എന്ത് ചെയ്യാനാ? എന്നാലും ഐശ്വര്യടുത്ത് എന്നോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യണോ? അവരെ പോലൊരു കുഞ്ഞ് എൻ്റെ വയറ്റിലുള്ളതല്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഐശ്വര്യ എന്തോ ആയിക്കോട്ടെ, നീ സമാധാനിക്ക്. ഇനി ശരിക്കും ആ അമ്മയും മോളെയും സൂക്ഷിക്കണം, അതാ വേണ്ടത്. നീ കണ്ണു തുടയ്ക്ക്. ഈ കാര്യം അമ്മയോടോ അച്ഛനോടോ പറയണ്ടേ, അല്ലാതെ നമ്മൾ മനസ്സിൽ വെച്ചാൽ എങ്ങനെയാ? എല്ലാത്തിനും ഒരു പരിഹാരം വേണ്ടേ എന്നും അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഇതിപ്പോ നമ്മൾ രണ്ടുപേരും മാത്രം പറഞ്ഞാൽ മതി, അത് പിന്നെ പ്രശ്നമാവില്ലേ ശ്യാമേ എന്ന് അമൃത ചോദിച്ചപ്പോൾ വീണ്ടും ശ്യാമ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഐശ്വര്യടുത്തിയുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. അത് ഐശ്വര്യടുത്ത് ഓടിപ്പോയത് കണ്ടാൽ അവര് ഗർഭിണിയാണെന്ന് ആരും പറയില്ല. അത്ര വേഗത്തിലാ അവര് ഓടി രക്ഷപ്പെട്ടത്. ശരിക്കും ഗർഭിണിയായ ഒരാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, അത് ഉറപ്പാണ് എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. എന്നിട്ട് ശ്യാമ ഒരു കാര്യം ഓർക്കുന്നു. അന്ന് അഖിൽ ശ്യാമയോട് ഇതുപോലൊരു സംശയം പറഞ്ഞതായിരുന്നു. അന്ന് ഒരിക്കൽ ഐശ്വര്യ വീണപ്പോഴാണ് അഖിൽ ഈ സംശയം പറഞ്ഞത്. ഇതേ സംശയം യഥാർത്ഥത്തിൽ ആദിക്കും അമൃതയ്ക്കും ഉണ്ട്. ഇടയ്ക്ക് അഖിൽ സാറും എന്നോട് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. ഐശ്വര്യടുത്ത് ഗർഭം അഭിനയിക്കുകയല്ലേ എന്ന സംശയം അഖിൽ സാറ് പറഞ്ഞു എന്ന് ശ്യാമ അമൃതയോട് പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ശ്യാമ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോഴാണ് മറ്റൊരു കാറിൽ ഐശ്വര്യയും സുരഭിയും അവിടേക്ക് വരുന്നത്. ഐശ്വര്യ അടുത്ത് വരുന്നു, നമ്മൾ രണ്ടുപേരും ഒന്നും അറിഞ്ഞ ഭാവം വേണ്ട, എന്തായാലും അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയണമല്ലോ എന്ന് ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ഒരു ചമലോടെ സുരഭിയും ഐശ്വര്യയും അകത്തേക്ക് കയറി വന്നു.
ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുകയാണ് രണ്ടുപേരും. വന്ന് കയറിയപ്പോഴേ ശ്യാമയും അമൃതയും ഹാളിൽ തന്നെയുണ്ട്. ഒരു ചമ്മലോടെ രണ്ടുപേരെയും ചിരിച്ചു കാണിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. എന്നാൽ ദേഷ്യത്തോടെ ശ്യാമയും അമൃതയും അവരെ നോക്കുന്നു. അല്ല ശ്യാമയോ ഇവിടെ നിൽക്കുവാണോ? ഇന്ന് ഓഫീസിൽ പോയില്ലേ, എന്താ സുഖമില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇരിക്കട്ടെ ശ്യാമ പറയുന്നു, അല്ല ഐശ്വര്യ എടുത്തിയോ, ഇന്ന് നമ്മൾ തമ്മിൽ കണ്ടതേ ഇല്ലല്ലോ, രണ്ടാളും എവിടെയായിരുന്നു? ബ്യൂട്ടി പാർലറിൽ പോയതാണല്ലേ. ഐശ്വര്യ പറയുന്നു, അല്ല നടക്കാൻ ഇറങ്ങിയതാണെന്ന്. നമ്മുടെ ഗേറ്റിനപ്പുറത്തെ റോഡ് വരെ അല്ലേ മമ്മി? ഗേറ്റിനപ്പുറത്തെ ഫസ്റ്റ് വളവില്ലേ അതുവരെ നടന്നു, അപ്പോഴേക്കും ഇവള് തളർന്നു എന്നും സുരഭി പറയുന്നു. വേഗം ഞങ്ങളിങ്ങ് പോന്നു, അല്ലാതെ വേറെങ്ങും പോയില്ല അല്ലേ മോളെ എന്നും സുരഭി പറയുന്നു. അതെ അതെ ശരിയാണ്, കാറിന്റെ ശബ്ദം കേട്ടു എന്ന് അമൃത പറയുന്നു. ചമ്മലോടെ ഇത് ഇവൾ അവിടെ തളർന്നു പോയെന്നേ, പ്രഗ്നന്റ് അല്ലേ, അതാ ഞാൻ തിരിച്ച് ഇവിടെ വന്ന് കാറും എടുത്തോണ്ട് പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് സുരഭി. പ്രഗ്നന്റ് അല്ലേ, അമ്മ തന്നെയാണ് മോളെ സൂക്ഷിക്കാനുള്ളത് അല്ലേ ശ്യാമേ? എന്നാ പിന്നെ ഐശ്വര്യക്ക് ഞാനൊരു ജ്യൂസ് എടുക്കട്ടെ എന്നല്ല, തണുത്ത ജ്യൂസ് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇപ്പൊ വേണ്ട, ഞങ്ങൾ മുറിയിലേക്ക് ചെല്ലട്ടെ, ഒന്ന് കിടക്കണം, അപ്പോ ക്ഷീണം മാറും. എന്നാ ശരി, നിന്ന് കാല് കഴിക്കണ്ട, പോയി കിടന്നു എന്ന് അമൃത ഒന്ന് കുത്തി പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോ തന്നെ അവിടെ നിന്ന് പോയി, പിറകെ സുരഭിയും പോയി. രണ്ടുപേരും പോയതിനു ശേഷം അമൃത പറയുന്നു, ശ്യാമേ എങ്ങനെയുണ്ട് രണ്ടുപേരുടെയും അഭിനയം? എന്തായാലും അമൃത എടുത്തി വാ, ഐശ്വര്യ എടുത്തിയുടെ ഗർഭം അഭിനയണമെന്ന് ഇന്ന് തന്നെ നമുക്ക് തെളിയിക്കണമെന്ന് ശ്യാമ. അതെങ്ങനെയാ, രണ്ടുപേരും പഠിച്ച കള്ളികളാണ്, അവരെ നാവീന്ന് ആ സത്യം പുറത്തു കൊണ്ടുവരാൻ ആർക്കും സാധിക്കില്ല എന്ന് അമൃത. എന്റെ കൃഷ്ണൻ എന്നോടൊപ്പം ഉണ്ട്, കണ്ണൻ നമ്മളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നും ആർക്കും സത്യം മറച്ചു വെച്ച് ആരെയും പറ്റിക്കാൻ സാധിക്കില്ലല്ലോ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ശ്യാമയും അമൃതയും പോകുന്നുണ്ട്. അപ്പോഴാണ് മുറിയിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ ആ മുകളിൽ എത്തിയപ്പോൾ സുരഭി ഐശ്വര്യയോട് പറയുന്നു, മോളെ അവിടെ നിന്നേ, ഞാൻ ആകെ പേടിച്ച് നിൽക്കുമായിരുന്നു. ശ്യാമ നമ്മളെ കണ്ടെന്നാ ഞാൻ കരുതിയത്, പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവൾ നമ്മളെ കണ്ടതേയില്ല, ഭാഗ്യം. അത് ശരിക്കും എന്റെ ബുദ്ധിയാണ്. ആ സമയത്ത് ഞാനല്ലേ നിന്നെ വിളിച്ചോണ്ട് അവിടെ നിന്ന് ഓടിപ്പോയത്, അതാ രക്ഷയായത്. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, മമ്മി എന്ത് ബുദ്ധി കാണിച്ചെന്നായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടി ആ ബൈക്ക് ശ്യാമി ഇടിക്കാൻ പോയ സമയം നമ്മൾ ഓടിയില്ലേ, അത് എന്റെ ബുദ്ധിയാണെന്നാ ഞാൻ പറഞ്ഞത് എന്നെ സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതിന് ബൈക്ക് ഇടിച്ചില്ലല്ലോ, ആ പ്ലാനെല്ലാം പൊളിഞ്ഞു പോയില്ലേ, അത് എന്റെ കുറ്റമാണോ, നിന്റെ പ്ലാനിങ് വന്ന വീഴ്ചയാ, അല്ലാതെ എന്താ എന്ന് സുരഭി. ഓ ഇപ്പോ കുറ്റമെല്ലാം എന്റെ തലയിലായോ എന്ന് ഐശ്വര്യ. പിന്നെ ഞാൻ നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു തന്നത്, എന്ത് ചെയ്യുമ്പോഴും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, പക്ഷേ നീ ഇപ്പോ ചെയ്തത് ശുദ്ധ മണ്ടത്തരം. എന്ത് കേട്ട് ഐശ്വര്യ പറയുന്നു, എന്നാ പിന്നെ ഇത്രയും ബുദ്ധിമതിയായ അമ്മയുണ്ടായിട്ട് ഇതൊന്നും നടക്കാത്തതെന്താ? മാമി ഇനി ഉരുണ്ട് കളിക്കണ്ട, ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തിട്ടാ മമ്മി ഈ വീട്ടിലേക്ക് കയറി വന്നത്. ഈ സമയം പതിയെ പതിയെ ശ്യാമയും അമൃതയും കൂടി മുകളിലേക്ക് പോകുകയാണ്. എന്നാൽ ആ സ്റ്റെപ്പിന്റെ ആ ഭാഗത്തിങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. അവരുടെ സംസാരവും കേൾക്കുന്നു.
ഐശ്വര്യ വീണ്ടും സുരഭിയോട് പറയുന്നു, മമ്മി എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോയിട്ട് അവളെ ഒന്നെങ്കിലും ചെയ്യാൻ അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടോ? ഇതെല്ലാം അവർ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതിനിനിയും സമയമുണ്ടല്ലോ, ഞാൻ ഏറ്റ കാര്യം ഞാൻ നടത്തിയിരിക്കും, നീ നോക്കിക്കോ എന്ന് സുരഭി. ഒരു ചുക്കും മമ്മി നടത്താൻ പോകുന്നില്ല, വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിക്കാം, അതെനിക്ക് മനസ്സിലായി. ഒന്നും പറയണ്ട, മമ്മിയെ കൊണ്ട് ശ്യാമയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, കേട്ടല്ലോ. ഇത്രയും നാൾ എന്റെ ബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാ ഞാനിവിടെ പിടിച്ചു നിന്നത്. ഇനി എത്ര നാള് ഈ ഇല്ല ഗർഭത്തിന്റെ പേരിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നെ ഐശ്വര്യയുടെ നാവിൽ നിന്ന് തന്നെ വന്നപ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃതയും ശ്യാമയും. ഇപ്പൊ തന്നെ ആ ശ്യാമയ്ക്കും അമൃത അരുണിനും എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഈശ്വര, ഇനി ആ കള്ളം കൂടെ കണ്ടുപിടിച്ചാൽ ഓർക്കാനേ വയ്യ. പിന്നെ ആ നിമിഷം വസുന്ധരാമ്മ എന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കും. പിന്നെ കുങ്കുമപ്പൂവിട്ട പാല് കുടിച്ച് മമ്മിക്കും ഈ വീട്ടിൽ കഴിയാൻ പറ്റില്ല, ഓർത്തോ. എങ്ങനെയും ആരുടെയും കണ്ണ് വെടിച്ച് കുറെ കാലം കൂടി ഈ പ്രഗ്നൻസി തുടരണം. ആ ശ്യാമയുടെ കാര്യത്തിൽ ഒരു തീരുമാനം അതുണ്ടായാൽ നശിച്ച നാടകം ഞാൻ അപ്പോൾ തന്നെ അവസാനിപ്പിക്കും. ഗർഭം അഭിനയിച്ച് മടുത്തു. മോളെ, മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ എന്ന് സുരഭി. വേണ്ട, ഒന്നും എനിക്ക് കേൾക്കണ്ട എന്ന് ഐശ്വര്യ. അമ്മയുടെ ഒരു മണ്ടൻ ഐഡിയാസ് എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ ഐശ്വര്യ മുറിയിലേക്ക് കയറി. പിറകെ സുരഭിയും കയറി. ഇതെല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ എന്തൊക്കെയാ ഈ കേൾക്കുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, കണ്ടില്ലേ അമൃതയെടുത്തി, ആർക്കും ആരെയും അധികകാലം പറ്റിക്കാൻ സാധിക്കില്ല. ഒരു കള്ളത്തരവും അധികകാലം മൂടി വെക്കാനും സാധിക്കില്ല. തക്ക സമയത്ത് സാക്ഷാൽ കണ്ണനത് കാണിച്ചു തരും, ഇത് ഇപ്പൊ ഉറപ്പായി. എന്റെ കണ്ണാ, ഒടുവിൽ നീ കാത്തു എന്നൊക്കെ ശ്യാമ പറയുന്നു. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ശ്യാമ പറയുന്നു. ശേഷം കാണിക്കുന്നത് വസുന്ധര ഹാളിലിരിക്കുകയാണ്. ഹാളിൽ നിന്ന് മൊബൈൽ നോക്കിയിരിക്കുന്നു. അപ്പോഴേക്കും ശ്യാമയും അമൃതയും അവിടേക്ക് വന്നിട്ട് അമൃത ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കിന്ന് വേറെന്തെങ്കിലും തിരക്കുണ്ടോ എന്ന്. എന്റെ തിരക്കിന് വസുന്ധര ചോദിച്ചപ്പോൾ അമൃത പറയുന്നു, അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോവാനുണ്ടോ? ഇല്ല, എന്താ കാര്യമെന്ന് വസുന്ധര. എന്നാ അമ്മയെ ശ്യാമയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് പോകണമായിരുന്നു എന്ന് അമൃത. എന്താ ശ്യാമയ്ക്ക്, എന്താ ശ്യാമയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ വസുന്ധര ചോദിക്കുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന എന്തിനാണെന്നും ചോദിക്കുന്നു. ശ്യാമയ്ക്ക് മൂന്നാം മാസത്തെ ചെക്കപ്പിനും സ്കാനിങ്ങിനും സമയമായി, അതുകൊണ്ടാണെന്ന് അമൃത പറയുന്നു. എന്നാ ഇപ്പൊ തന്നെ പോയാലോ അമ്മേ എന്ന് അമൃത പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അതിനെന്താ പോകാം, ഇതിനൊന്നും വെച്ച് താമസിക്കാൻ പാടില്ല, നമുക്ക് ഇപ്പൊ തന്നെ പോകാം, ഞാൻ റെഡിയായിട്ട് വരാം. പെട്ടെന്ന് ശ്യാമ പറയുന്നു, അമ്മേ നമുക്ക് ഐശ്വര്യടുത്തേയും കൂടി ഒന്ന് കൊണ്ടുപോയാലോ? ഐശ്വര്യ പറഞ്ഞ ഡേറ്റ് വെച്ച് നോക്കിയാൽ ഐശ്വര്യയ്ക്കും സമയമായി. വസുന്ധര പറയുന്നു, ഐശ്വര്യ എവിടെ? അവളോടും കൂടി എന്നാൽ റെഡിയാവാൻ പറ. ഇത് കേട്ട് അമൃത പറയുന്നു, അമ്മേ ഞങ്ങൾ പറഞ്ഞാലേ അവളെ കേൾക്കില്ല, എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കളയും. ഈയിടെയായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുന്നത് തന്നെ ഐശ്വര്യയ്ക്ക് അലർജിയാണ് എന്ന് പറഞ്ഞാൽ പറ്റുമോ? ചെക്കപ്പ് കൃത്യമായി നടക്കണം, അവളുടെ പിടിവാശി അങ്ങനെ വിട്ടാൽ പറ്റില്ല. എങ്കിൽ പിന്നെ അമ്മ തന്നെ ഐശ്വര്യത്തെ കൊണ്ട് സമ്മതിപ്പിക്കേ.
എങ്കിലേ കാര്യങ്ങൾ നടക്കൂ എന്ന് ശ്യാമ പറയുന്നു. ഐശ്വര്യ മുകളിലാണോ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ആ മുകളിലുണ്ട്, എത്ര പറഞ്ഞാലും അവളുടെ അമ്മ എതിർക്കാൻ നിൽക്കുമെന്നാ എന്റെ പേടിയെന്ന് അമൃത പറയുന്നു. എതിർക്കാൻ നിൽക്കാനോ, എന്തിന്? ഇത് നല്ല കാര്യമല്ലേ, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എന്നാ ഒന്ന് കാണണമല്ലോ എന്നൊക്കെ വസുന്ധര. അമ്മയും അമൃതയെടുത്തേയും ചെന്നോ, ഞാൻ അരുണേട്ടനെയും കൂടി വിളിച്ചിട്ട് വരാം എന്ന് ശ്യാമ. ഈ കാര്യത്തിൽ അരുണിന്റെ ആവശ്യമില്ല, ഇത് ഞാൻ ഐശ്വര്യ കൊണ്ട് സമ്മതിപ്പിക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്യും, നോക്കിക്കോ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ശേഷം വസുന്ധരയും അമൃതയും കൂടി മുകളിലേക്ക് പോവുകയാണ്. അരുണേട്ടനെയും കൂടി വിളിക്കുന്നതാ ബുദ്ധി, അല്ലാതെ അമ്മ കരുതുന്ന പോലെ അത്ര പെട്ടെന്ന് ഐശ്വര്യ എടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിക്കില്ല എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. ഈ സമയം ഐശ്വര്യയും സുരഭിയും കൂടി മേക്കപ്പ് ഒക്കെ ചെയ്ത് പുറത്തേക്ക് വരികയാണ്. എന്റെ മേക്കപ്പ് എങ്ങനെയുണ്ട് മോളെ എന്ന് സുരഭി ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ കുറച്ചുകൂടി റിച്ച് ആവാനുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. അതിപ്പോൾ എന്റെ സ്ഥിതി മോൾക്കറിയില്ലേ, കോസ്മെറ്റിക് സാധനങ്ങളും ബാക്കി മേക്കപ്പ് സാധനങ്ങളൊന്നും വാങ്ങിക്കാനേ ക്യാഷില്ലെന്നേ, പിന്നെ പണ്ട് വാങ്ങിയ ഡ്രസ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇത് നമ്മൾക്ക് രണ്ടുപേർക്കും ഒരു ചെറിയ സമയദോഷമാണ്, ഇത് പെട്ടെന്ന് മാറുമെന്നേ. ഇവിടെ അച്ഛനും വസുന്ധരാമയൊക്കെ എല്ലാവരും അയ്യോ പാപം കേസുകളാണ്. നമ്മളൊന്ന് കരഞ്ഞു കാണിച്ചാൽ ആ നിമിഷം മനസ്സിലെയും. ആ സെന്റിമെന്റ് വർക്കൗട്ട് ചെയ്തല്ലേ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. അരുണിനും കുറച്ച് മുൻദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, ചെറുതായിട്ട് ഒന്ന് സ്നേഹം കാണിച്ചാൽ അപ്പോൾ തന്നെ താഴെ വരും. പിന്നെ നമ്മുടെ സാരി തൊമ്പെ പിടിച്ച് നടത്താം, അത്രേ ഉള്ളൂ, അമ്മ വാ എന്ന് പറഞ്ഞ് ഐശ്വര്യ സുരഭി വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് വസുന്ധരയും അമൃതയും അവിടേക്ക് വരുന്നത്. അല്ല, ഇത് ആരൊക്കെയാ, എന്തൊക്കെയാ വിശേഷം, നിങ്ങളേക്ക് നാവ് പറഞ്ഞങ്ങോട്ട് എടുത്തില്ല, അപ്പോഴേക്കും നിങ്ങളിവിടെ വന്നല്ലോ എന്നൊക്കെ സുരഭി പറയുന്നുണ്ട്. അതെ അതെ, അരുണിനെ പോലെ ഒരു ഭർത്താവ് എനിക്ക് ഹസ്ബൻഡായി കിട്ടിയതിൽ എൻ്റെ ഭാഗ്യമാണെന്നാ ഞാൻ പറഞ്ഞത് അമ്മയോട് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അമൃതയെടുത്തിയും അമ്മയും നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണെന്നാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും അരുണിനെ കൂട്ടി ശ്യാമയും അവിടെ എത്തി. എന്താണെന്ന് മനസ്സിലാകുന്നില്ല എല്ലാവരും കൂടി വന്നപ്പോ. എല്ലാം ഞങ്ങളും കേട്ടു എന്ന് ശ്യാമ. എടുത്ത് ഞങ്ങൾക്കൊന്നും അത്ര ബുദ്ധിയില്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞ ഐശ്വര്യ അടുത്ത് കേൾക്കണമെന്ന് ശ്യാമ. എന്റെ കാര്യമാ പറ, നീ പറഞ്ഞ എന്ത് കാര്യമാ ഞാൻ കേൾക്കാതിരുന്നിട്ടുള്ളത്, കാര്യം പറയുന്ന ഐശ്വര്യ. ഞാൻ മൂന്നാം മാസം ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോവാൻ നിൽക്കുകയാണ്, ഐശ്വര്യ കൂടി കൂടെ വരണം. ഇത്രയുള്ളോ, ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ. ഹോസ്പിറ്റലോ, അത് പറ്റില്ല എന്ന് പെട്ടെന്ന് പറയുകയാണ് ഐശ്വര്യ. വെറുതെ ശ്യാമയ്ക്ക് കൂട്ടിന് പോകാൻ വേണ്ടിയല്ല, ഐശ്വര്യയ്ക്കും ചെക്കപ്പ് നടത്തണമെന്ന് അമൃതയും പറയുന്നു. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് ഐശ്വര്യയും സുരഭിയും. ഒരു തവണ ഐശ്വര്യ തന്നെ ഡോക്ടറെ കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, നേരാണ്, ആ സ്കാനിങ് റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ കൊണ്ട് കാണിച്ചത്, അതെല്ലാവർക്കും ബോധ്യമായതല്ലേ, എന്താരും ഒന്നും പറയാത്തത്, ശരിക്കും ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ഒന്നുകൂടി ഐശ്വര്യ പറയുന്നു. അതുകൊണ്ടാണല്ലോ ഡോക്ടറെ കാണണം, തുടർ ചെക്കപ്പ് നടത്തണമെന്നൊക്കെ പറഞ്ഞത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് ഞാനും മമ്മിയും കൂടി പോവാം അല്ലേ മമ്മി? അതെ അതെ, ഞങ്ങൾ പോവാം, അത് മതി, അതാ നല്ലതെന്നൊക്കെ സുരഭി പറഞ്ഞപ്പോൾ ഇനി അത് പറ്റില്ല, അങ്ങനെ മമ്മിയും മകളും മാത്രം പോയാൽ പറ്റില്ല, രണ്ടാളും റെഡിയായിട്ടല്ലേ നിൽക്കുന്നത്, നടക്കുന്നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വസുന്ധര. അമ്മ എനിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, പിന്നെ വെറുതെ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഗർഭിണികൾ സമയാസമയം പോയി ഹോസ്പിറ്റലിൽ ചെക്കപ്പ് നടത്തുന്നത് എന്തിനാ, അതിന് തന്നെ. അമ്മ എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് ഐശ്വര്യ പറയുന്നു. അമ്മ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് വീണ്ടും ഐശ്വര്യ പറയുന്നു. മോള് പറയുന്നത് ശരിയാണ് കുഞ്ഞിലെ, അവൾക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് സുരഭിയും പറയുന്നു. കുഞ്ഞിലെ ഇവള് UK-യിലായിരുന്നല്ലോ, UK-യിൽ അല്ലെങ്കിലും ഇഞ്ചക്ഷൻ ഒന്നും ഇല്ലല്ലോ എന്ന് സുരഭി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതെയോ, UK-യിൽ എന്താ ഇഞ്ചക്ഷൻ നിരോധിച്ചിരിക്കുകയാണോ? അതല്ല, അവിടെ ഇഞ്ചക്ഷന്റെ ആവശ്യമില്ലല്ലോ എന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ വാശി പിടിക്കുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഹോസ്പിറ്റലിൽ വരില്ല, അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് അരുൺ പറഞ്ഞപ്പോൾ എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കുമെന്ന് ഐശ്വര്യ. അത് ഈ വീട്ടിൽ പറ്റില്ല, എൻ്റെ മോൻ്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിലുള്ളത്, അപ്പോൾ അവൻ്റെ അമ്മ എന്ന നിലയിൽ എനിക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കറക്റ്റ് ചെക്കപ്പ് വേണം, അതിന് ഇനി ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നെ വസുന്ധര പറയുന്നു. ഒന്നും പറയണ്ട, വേഗം പുറപ്പെടണമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ വരില്ല എന്ന് ഐശ്വര്യ. നീ പോകും, ഇല്ലെങ്കിൽ ഈ നിമിഷം നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് അരുണും ഉറപ്പിച്ച് തന്നെ പറയുന്നു. അരുൺ ഗർഭിണിയായ ഭാര്യ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് ഭയപ്പെടുത്തരുതെന്ന് ഐശ്വര്യ. എന്ത് പറഞ്ഞാലും ഈ നിമിഷം നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരിക്കും, ഇത് ഞാനാ പറയുന്നത് എന്ന് അരുൺ ഒന്നും കൂടി പറയുന്നു. എന്നെ കൊന്നാലും ഞാൻ വരില്ല എന്ന് ഐശ്വര്യ. അടി നിന്നോടല്ലേ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ എന്ന് അരുൺ. അരുൺ ബഹളം വെക്കേണ്ട, ഐശ്വര്യ വരുമെന്ന് വസുന്ധര പറയുന്നു. ഈ നിമിഷം ഹോസ്പിറ്റലിലേക്ക് വരും എന്ന് ഒന്നുകൂടി വസുന്ധര പറഞ്ഞപ്പോൾ ആകെപ്പാടെ ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഒക്കെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.